ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജിത. എൻ്റെ ചാനൽ Lichus life വ്ളോഗിൽ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഏഴോത്താണ് താമസിക്കുന്നത്, പഴയങ്ങാടി ഏഴോത്താണ് താമസിക്കുന്നത്. പിന്നെ ഏഴോം നവോദയ കലാസമിതിയെക്കുറിച്ചും അതുപോലെ ഏഴോത്തുള്ള ഏഴില്ലം ടൂറിസ്റ്റിനെ കുറിച്ചെല്ലാം ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഒന്നും കൂടി ഇടുന്നുണ്ട്. അത് തന്നെയല്ല, കുറച്ച് മാറ്റങ്ങളുണ്ട്. കാരണം ഇപ്പം പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്കും പിന്നെ പ്ലസ് ടു പാസ്സായ കുട്ടികൾക്കെല്ലാം അനുമോദനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മൊമെൻറ്റോ, അതുപോലെ നാല് ദിവസത്തെ ക്യാമ്പ്. ആ ക്യാമ്പിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ ഏഴില്ലം ടൂറിസത്തിൽ നിന്ന് പിന്നെ ബോട്ട് യാത്ര. ബോട്ട് യാത്രേനെക്കുറിച്ചും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. കുറഞ്ഞത് ഏഴോത്തുള്ളവരെങ്കിലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഈ മൊമെൻറ്റോ കൊടുക്കുന്ന സമയത്ത് ഞാൻ ആ വീഡിയോയിൽ ഞാനൊരു കാര്യം ഇട്ടിട്ടില്ല, അത് വേറെ തന്നെ വീഡിയോ ചെയ്തിടാം എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെ ഏഴോത്തുള്ള ജയാട്ടൻ, ഒരു വക ഏഴോങ്കാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എനിക്ക് അവരുടെ വീട്ടുപേരോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ജയൻ എന്നാണ് പേര്. നമ്മൾ ശിങ്കാരി മേളത്തിനെല്ലാം പോകുന്നതാണ്. പിന്നെ നമ്മൾ നാടകത്തിൻ്റെ വലിയ കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ മോള് തുടർ പഠനത്തിനായിട്ട് അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ മോള് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ അടുത്ത ഈ വീഡിയോ ഞാൻ അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായും എല്ലാവരും കാണണം. കാരണം നമ്മളെ മക്കൾക്കുള്ള ഒരു പ്രചോദനമാണ്. പ്രത്യേകിച്ച് അതൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടി ആയിട്ട് കൂടി ഉള്ള ആ മോളുടെ ആഗ്രഹങ്ങളും എന്താ പറയുക, അത് നമ്മൾ ആ വാക്കുകൾ നമ്മൾ കേട്ട് തന്നെ അറിയണം. അതുകൊണ്ട് ആ വീഡിയോസ് തീർച്ചയായും എല്ലാവരും കാണണം, എല്ലാവരും ഷെയർ ചെയ്യണം. കുട്ടികളെല്ലാം ഇത് കാണേണ്ട ഒരു വീഡിയോ ആയതുകൊണ്ടും അറിയേണ്ട ഒരു വീഡിയോ ആയതുകൊണ്ടുമാണ് ഞാനത് ഇടുന്നത്. അത് മാത്രമല്ല രക്ഷിതാക്കളും കാണേണ്ട ഒരു കാര്യമാണ് ആ വീഡിയോ. കാരണം അഞ്ചാം ക്ലാസ് മുതൽ അഞ്ച് വയസ്സ് മുതലേ എന്ന് പറയുന്ന പോലെ കുട്ടി കുട്ടിക്കുണ്ടാകുന്ന ഒരു ആഗ്രഹങ്ങളും കുറിച്ചും വിദ്യാഭ്യാസത്തിനെ കുറിച്ചും എല്ലാം കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൻ്റെ നാട്ടിലെ ഒരു അഭിമാനമാണ്, നമ്മളെ ഒരു അഭിമാനമാണ് പഠിച്ച് അമേരിക്കയിലെല്ലാം പോവുക, തുടർ പഠനത്തിനായി പോവുക, അതും ഒരു പൈസ ചെലവില്ലാതെ പോവുക എന്ന് പറയുന്നത്. ആ മോളുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷം തോന്നി. നമ്മളെ നാട്ടിലിങ്ങനെ ഒരു മോള് മോക്കതിന് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. പിന്നെ ആ വീഡിയോസ് എല്ലാവരും ഒന്ന് കാണണം, ഷെയർ ചെയ്യണം. Okay, thank you. ഇതിൻ്റെ കൂടെ ആ വീഡിയോ ഉണ്ടാവും. Okay, thank you, bye bye.
ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു അനുമോദന ചടങ്ങ് ഒരുക്കിയതിൽ നവോദയയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഞാൻ ആ, ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്. പിന്നെ ഇതിപ്പോ പറയാന്ന് എനിക്കറിയില്ല. ആ, സത്യം പറഞ്ഞാൽ ചെറുപ്പത്തിലൊരു വളരെ ചെറുപ്പത്തിൽ എന്റെ മനസ്സിൽ വന്നൊരു ആഗ്രഹമാണ് ഇങ്ങനെ പുറത്തുപോയി പഠിക്കണം പക്ഷെ എന്താ പറയാ, ഒരിക്കലും നടക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലും ഇല്ല. ഞാനൊരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു കസിൻ ചേച്ചി യു എസിലുണ്ട്. അപ്പോൾ ചേച്ചി വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് എന്താ അവിടുത്തെ സ്ഥലങ്ങൾ കാണിച്ചു തരാം, ആദ്യമൊക്കെ അവിടെ മഞ്ഞ് പൊഴിയുന്നു അതിന്റെ വീഡിയോ അയച്ചു തരാം. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ എനിക്ക് യു എസ് പോകണം, എനിക്ക് ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഫസ്റ്റ് എൻ്റെ മനസ്സിലുണ്ടായത്. പക്ഷേ അപ്പൊ പോലും ഞാൻ സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സോട് പറയും, എനിക്ക് ഞാൻ പുറത്തു പോയി പഠിക്കാൻ പോവാണ്, ഏഹ് എനിക്ക് എന്തായാലും പുറത്തു പോയി പഠിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ അമ്മമ്മയോട് അടിയുണ്ടാക്കുമ്പോൾ ഞാൻ പറയും ഞാൻ പുറത്തേക്ക് പോവാ, ഞാൻ ഇവിടെ നിൽക്കില്ല എന്നൊക്കെ പറയും. പക്ഷെ അപ്പോഴൊക്കെ എന്താ പറയാ, അതൊന്നും ഒരിക്കലും നടക്കാൻ പോവാത്തൊരു സ്വപ്നമാണ്. കാരണം നമ്മളെ പോലത്തെ സാധാരണക്കാരായ ആൾക്ക് ഇങ്ങനെ യു എസ് പോലത്തുള്ളൊരു കൺട്രിയിൽ എത്തിപ്പെടാൻ വെച്ചാൽ ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം അതിനുള്ള ഇപ്പം പഠിക്കണമെങ്കിൽ തന്നെ അവിടെ പഠിക്കണമെങ്കിൽ തന്നെ അത്രയും എമൗണ്ട് ഓഫ് പൈസ നമുക്ക് കാണണം. അതൊന്നും ഒരിക്കലും നമ്മളെ പോലെ സാധാരണ ആയ ആൾക്കാർക്ക് പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ ഞാൻ പോലും അറിയാണ്ട് ഏഹ് എൻ്റെ ആ ഒരു ആഗ്രഹം എങ്ങനെയല്ലോ ഫൈനലി എത്താൻ, എന്താ പറയാ, എനിക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുകയാണ്. അപ്പൊ അതിനുള്ളൊരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയുന്നത് ഐസർ ആണ്. ഞാനിപ്പം ഐസറിൽ five year integrated B S M S program കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഐസറെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഐസർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ one of the top research institute ആണ്. അപ്പോൾ ഇന്ത്യയിൽ ഏഴ് ഐസേഴ്സ് മാത്രമേ ഉള്ളൂ. അതിലെ കേരളത്തിൽ നമുക്കുള്ളത് ഐസർ തിരുവനന്തപുരമാണ്. പിന്നെ IISER Tirupati, IISER Pune, IISER Bhopal, IISER Mohali, IISER Berhampur and IISER Kolkata. അപ്പം ഈ ഐസേഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ നമുക്ക് ക്ലാസ് എടുക്കുന്ന പ്രൊഫസേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ടോപ്പ് സയന്റിസ്റ്റുകളായിരിക്കും. അതുപോലെ തന്നെ അവിടെ സെലക്ഷൻ നേടുന്ന കുട്ടികൾ അല്ലെങ്കിൽ നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്ന കുട്ടികൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ടോപ്പ് വൺ പെർസെന്റേജ് സ്റ്റുഡൻസ് ആണ്. അതായത് പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞിട്ട് പ്ലസ് ടു സയൻസിൽ ഒരു ടോപ്പ് പെർസെന്റേജ് മാർക്ക് പ്ലസ് ഐസറിന്റെ ആപ്റ്റിറ്റ്യൂഡ് എക്സാമിന് ടോപ്പ് പെർസെന്റേജ് മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് മാത്രമേ ഐസറിലേക്ക് സെലക്ഷൻ കിട്ടുള്ളൂ. എല്ലാ വർഷവും ഐസറിലേക്ക് ഇരുന്നൂറ് കുട്ടികളെയാണ് അവർ സെലക്ട് ചെയ്യുക ഓൾ ഇന്ത്യയിൽ. അപ്പോൾ ഐസറിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഭയങ്കര സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എന്താ പറയുക ഇൻസ്ട്രുമെന്റ്സ്, ഫെസിലിറ്റീസ്, നമുക്ക് റിസർച്ചിന് വേണ്ടിയിട്ടുള്ള എല്ലാ തര, അതായത് കോടിക്കണക്കിന് പൈസയുടെ ഇൻസ്ട്രുമെന്റ്സ് ആണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇയർ തൊട്ട് ഇപ്പൊ സാധാരണ സാധാരണ ഒരു കോളേജിനെ കമ്പയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഐസർ നല്ലതെന്ന് പറയുന്നതിന് കാരണം നമ്മൾ സാധാരണ ഒരു കോളേജിൽ പോയി പഠിക്കുന്ന സമയത്ത് സാധാ കോഴ്സുകളാണ്, സാധാ ഇപ്പം കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ്, ബയോളജി, നമ്മൾ ക്ലാസ് ക്ലാസ്സിൽ പോകുന്നു, ക്ലാസ് നോട്ട്സും ഇതൊക്കെ പഠിക്കുന്നു. അതിലുപരി ഐസറിൽ നമുക്ക് ഫസ്റ്റ് ഇയർ തൊട്ടേ എന്താ റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് കിട്ടുക. അതായത് നമുക്ക് ഫസ്റ്റ് ഇയർ തന്നെ കുറേ ലാബുകളുണ്ട്, പല ടോപ്പിക്കിലുള്ള ലാബുകളുണ്ട്. ഓരോ ലാബിലും പോയിട്ട് അവിടെ വർക്ക് ചെയ്യാനും എക്സ്പീരിയൻസ് ഉണ്ടാക്കാനും പറ്റുന്നുള്ളൊരു അവസരമുണ്ട്. പിന്നെ പോരാത്തതിന് നമുക്ക് എല്ലാ വെക്കേഷൻ, അതായത് സമ്മർ വെക്കേഷൻ, ഒരു മൂന്ന് മാസം വെക്കേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. വിന്ററിൽ ഡിസംബറിൽ ഒരു മാസം വെക്കേഷൻ കിട്ടുന്നുണ്ട്. ഈ എല്ലാ വെക്കേഷനുകളും നമുക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാം. അതായത് ഫുള്ളി ഫണ്ടഡ് ആയിട്ട്, നമ്മുടെ കയ്യിൽ നിന്നൊന്നും പൈസ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഫുള്ളി ഫണ്ടഡ് ആയിട്ടുള്ള ഇന്റേൺഷിപ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് ഇപ്പം എനിക്ക് തോന്നുന്നു ഞാനൊക്കെ കോവിഡ് ബാച്ച് ആയതുകൊണ്ട് എനിക്ക് അത്ര ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്പം എൻ്റെ ജൂനിയേഴ്സ് പലരും ജർമ്മനിയിലും ഫ്രാൻസിലൊക്കെയാണ് ഇന്റേൺഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എക്സ്പീരിയൻസ് ഈ റിസർച്ചിലേക്ക് പഠിക്കണം, ഇതെല്ലാം എന്നോട് ചോദിക്കണത്. അപ്പൊ എല്ലാവരും വിചാരിക്കും അച്ഛൻ പൈസ കൊടുത്തിട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത് എന്നുള്ളത്. പക്ഷെ അല്ല, അഞ്ച് വർഷത്തെ അഞ്ചര വർഷത്തേക്കുള്ള ഇതിനുള്ള എൻ്റെ എല്ലാ പഠിത്തം എല്ലാ ചെലവും കാര്യം എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ അവിടുത്തെ ഒഹിയോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ് വഹിക്കുന്നത്. അവിടെയുള്ള എല്ലാ ലിവിങ് എക്സ്പെൻസ് ആയാലും എൻ്റെ അവിടുത്തെ എല്ലാ ചെലവും, അത് കൂടാണ്ട് എല്ലാ മാസവും നമുക്ക് നല്ലൊരു എമൗണ്ട് സ്റ്റൈഫൻഡ് ആയിട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ പൈസ കൊടുത്ത് പഠി ഞാൻ പണ്ട് ആഗ്രഹിച്ച പോലെ ഇങ്ങനെ എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലമാണെന്ന് വിചാരിച്ചത് അങ്ങനെയൊന്നല്ല, നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോ എല്ലാവരും പിന്നെ ഈ ഒരു അവസരത്തിൽ എനിക്ക് രണ്ടാളോടുകൂടെ നന്ദി പറയാനുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഹാർഡ് വർക്കും അവരുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. എനിക്ക് എന്ത് പഠിക്കണോ അത് പഠിച്ചോ, അതിനുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്നെ ബാക്കിൽ നിന്ന് എനിക്ക് എനിക്കറിയാം ഒരു എൻ്റെ പഠിത്തത്തിന് അത്യാവശ്യം ചെലവിലായിട്ടുണ്ട് അച്ഛന്. പക്ഷെ ഒരിക്കൽ പോലും അതിനൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു ഒന്നും അറിയിക്കാണ്ടാണ് എന്നെ ഇത്രയും കാലം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവരെ പണ്ടത്തെ കാലത്ത് അവർക്ക് പറ്റാ അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് എന്നിലൂടെ അവർക്ക് നേടാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ആഗ്രഹത്തിനൊത്ത് എനിക്ക് വളരാൻ പറ്റണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Thank you.
അച്ഛനമ്മ വരണം. അതുകൊണ്ട് വിദ്യാഭ്യാസം കച്ചവടമായി മുഴുവൻ മാറിയിട്ടില്ല. അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല, ജാഗ്രത മാത്രം മതി. ഓക്കെ, റോൾ മോഡലാണ്. ഈ റോൾ മോഡലിനെ സപ്പോർട്ട് ചെയ്ത ജയൻ രാധികയുണ്ട്, നവോദയ കലാസമിതിയുണ്ട്, നിങ്ങളുണ്ട്. എല്ലാവരെയും സാക്ഷിയാക്കി നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ പൊന്നുമോക്ക്, ഈ നാടിന്റെ പൊന്നുമോള അനുശ്രീക്ക് ഈ പുരസ്കാരം കൊടുക്കും. ഓക്കെ, നന്നായി കണ്ട.